ചെട്ടികുളങ്ങര ഈരേഴ വടക്ക് റസിഡൻസ് അസോസിയേഷൻ സെറ ഗാന്ധി ജയന്തി ആഘോഷവും കുടുംബസംഗമവും നടത്തി. ഈരേഴ വടക്ക് NSS കരയോഗ മന്ദിരത്തിൽ നടന്ന പരിപാടി പ്രൊഫസർ ആർ ശിവദാസൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ഈരേഴ വടക്ക് റെസിഡൻസ് അസോസിയേഷൻ എന്ന CERA Gandhi Jayanti ആഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഈരേഴ വടക്ക് NSS കരയോഗ മന്ദിരത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രൊഫസർ ഡോക്ടർ ആർ ശിവദാസൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. CERA secretary R Gopalakrishnan സ്വാഗതം പറഞ്ഞു. CERA president Ambika Rajan അധ്യക്ഷയായി.
ഇപ്പൊ സ്നേഹത്തിന്റെ സാങ്കത്യത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു മെസ്സേജാണ്, ആ ഒരു സന്ദേശമാണ് ഗാന്ധി നമ്മെ പഠിപ്പിച്ചത്. നമുക്കറിയാം, ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ഇനിയിപ്പം ഈ പ്രശ്നം കുറച്ചുകൂടെ ഗുരുതരമായി തീരാം. സ്നേഹം നഷ്ടപ്പെട്ട ഒരു ലോകത്ത് നമുക്ക് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളത്. ഇപ്പൊ യുദ്ധഭീഷണിയൊക്കെ ഇന്ന് നമ്മൾ വർത്തമാന പത്രങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, യുദ്ധഭീഷണി. യുദ്ധഭീഷണി എന്ന് പറഞ്ഞാൽ ജീവന്റെ അവസാനത്തെ കണിക വരെ തുടച്ചു മാറ്റത്തക്ക രീതിയിലുള്ള വളരെ രൂക്ഷമായ യുദ്ധങ്ങളിലേക്ക് ലോകം പോകത്തില്ലയോ എന്നുള്ള ആശങ്ക, ആ ആശങ്കയുടെ നിഴലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏത് നിമിഷവും നമുക്കതിൻ്റെ ഭീകരത മനസ്സിലാകുന്നില്ല എന്നുള്ളത്.
നാട്ടുമാവിൻ്റെ പഴം പെറുക്കാൻ പോകും കൂട്ടുകാരാ, നിനക്കോർമ്മയുണ്ടോ? പണ്ടില്ല വേലി കയ്യാല മതിലുകൾ, രണ്ടു സർവേക്കല്ലു മാത്രമല്ലോ. ഒരു കാലത്ത് രണ്ട് സർവേക്കല്ലു മാത്രമായി അതിരുകൾ തിരിച്ചിരുന്ന കാലത്ത് പലരും അന്യോന്യം സഹകരിച്ചും നമ്മുടെ പരസ്പരം നമ്മുടെ ബുദ്ധിമുട്ടുകളും മറ്റ് വീട്ടിലെ വിചാര വിചാരങ്ങളും ഷെയർ ചെയ്തുകൊണ്ടും നമ്മുടെ വീട്ടിൽ നടക്കുന്ന ചടങ്ങുകളിൽ മറ്റുള്ളവരുടെ ഭാഗവാക്കായിക്കൊണ്ടും നടന്നിരുന്നൊരു കാലഘട്ടത്തിൽ നിന്നും നമ്മൾ മാറി വേലി കെട്ടി തിരിച്ച് അണുകുടുംബങ്ങളായി അവരവരുടെ കാര്യം മാത്രം നോക്കുന്ന ഈ സമയത്ത് ഇതുപോലെയുള്ള കുടുംബ സംഗമങ്ങളാണ് നമുക്ക് പരസ്പരം കണ്ടുമുട്ടാനും നമ്മുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനൊക്കെയായി അനുഭവപ്പെടുന്ന കാര്യം.
Donate with kind words. നിങ്ങൾ കൊടുക്കുമ്പോൾ നല്ല വാക്കുകളിലൂടെ അവർക്ക് കൊടുക്കുക, വരുന്നവർക്ക്. Donate with happiness, സന്തോഷത്തോടെ കൊടുക്കുക. Donate with sincerity, നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടി അവർക്ക് കൊടുക്കുക. Donate only to the needy. Donate without expectations, because it is not a gift, it is a duty. നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ അത് സന്തോഷത്തോടു കൂടി മറ്റുള്ളവർ കൊടുക്കണം. ഒന്നും തിരികെ ലഭിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടല്ല, നമ്മുടെ കടമയാണ് മറ്റുള്ളവരെ സഹായിക്കുക എന്ന്.
വിജയകുമാർ പ്രീതി അനുസ്മരണ പ്രസംഗം നിർവഹിച്ചു. ഡോക്ടർ ജേക്കബ് ജോർജ്, ജി വിജയൻപിള്ള തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. CERA കുടുംബങ്ങളിലെ വിരമിച്ച അധ്യാപകർക്ക് ആദരവ് നൽകി. CERA treasurer advocate John Mathews കൃതജ്ഞത പറഞ്ഞു.
സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനും പ്രഭാഷകനുമായ സണ്ണി ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഗാന്ധി ജയന്തി ദിനത്തിൽ കുടുംബസംഗമം നടത്തുന്നു എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. അത് മഹാത്മാവിനോട് നൽകുന്ന ഏറ്റവും വലിയ ആദരവായി ഞാൻ കാണുന്നു. സ്നേഹം, വിശ്വാസം, സമാധാനം, ഈ മൂന്ന് ഉത്തരങ്ങളിൽ നിന്നും എങ്ങനെയാണ് താനൊരു ചിത്രം വരയ്ക്കുന്നത് എന്നാഗ്രഹിച്ച് ആകുലചിത്തനായി അദ്ദേഹം സ്വന്തം വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുമ്പോൾ പൂമുഖ വാതിക്കൽ സ്നേഹം ചുരത്തുന്ന കണ്ണുകളുമായി ഭാര്യ നിൽക്കുന്നു. തൊട്ടരികിൽ തൻ്റെ അരികിലേക്ക് വിശ്വാസപൂർവ്വം ഓടിയെത്തുന്ന കൊച്ചുമക്കളുടെ കണ്ണുകളിൽ വിശ്വാസം ദർശിക്കുന്നു. ആ സ്നേഹവും വിശ്വാസവും എല്ലാമുള്ള ആ വീട്ടിൽ സമാധാനം ദർശിക്കുകയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തുവിന് ആ ചിത്രകാരൻ പേര് കൊടുത്തു, ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തു കുടുംബമാണ്. കുടുംബം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ ഒന്ന് കുടുംബമാണ്.
തുടർന്ന് അറിവരങ്ങ് എന്ന പേരിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ, വിവിധ മത്സരങ്ങൾ എന്നിവയും ഇതിനോടനുബന്ധിച്ച് നടത്തി.
പെരിയാരേ പെരിയാരേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ.
നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.